നമ്മൾ വെറുതെ വീടിന്റെ പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു നോമ്പുറ സെറ്റ് ആയിരിക്കുകയാണ്. നമുക്ക് എന്തായാലും നോമ്പുറ സെറ്റ് ചെയ്തിരിക്കുന്നത് താന്നിയിലാണ്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം.
ഇടക്കൊച്ചി ഇഷ്ക് ഇടക്കൊച്ചി.
അങ്ങനെ വണ്ടിയൊക്കെ എടുത്തു. എന്നാൽ മയ്യനാട് റെയിൽവേ ക്രോസിൽ പെട്ടിരിക്കുകയാണ് ഗൈസ്. ജനശതാബ്ദി ആണെന്ന് തോന്നുന്നു ഗൈസ് പോകാനുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ക്രോസ് പെട്ടെന്ന് ഇവർ രണ്ടുപേരും വല്ല സാധനം വീഴുന്നെങ്കിൽ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഡിസ്ട്രിക്ട് ഉത്സവം നടക്കുന്നതുകൊണ്ട് ബെഡാ ബ്ലോക്കാണ് ഗൈസ്. അങ്ങനെ ആനയും കുതിരയൊക്കെ ആയിട്ട് മൊത്തത്തിലൊരു ബഹളമായിരുന്നു. ആനകളെല്ലാം ഇങ്ങനെ വരി വരിയായിട്ട് പോകുന്നതാണ് അടിപൊളിയായിരുന്നു. മാക്സിമം സ്പീഡാണ് ഗൈസ്. ഞാൻ പറന്നു പോകുന്നു വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ താന്നി Beachil സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് ബാങ്ക് വിളിക്കാൻ 5 മിനിറ്റ്. ബാങ്ക് വിളിക്കണേ വിളിക്കണേ ദ്വാരക്കുന്ന റിയാസ് കാടെ ദുആ അള്ള കേട്ട് ഗൈസ് ബാങ്ക് വിളിച്ചിരിക്കുകയാണ്. അങ്ങനെ നോമ്പൊക്കെ മുറിച്ചു. നോമ്പ് മുറിക്കുമ്പോൾ ഈത്തപ്പഴം മാത്രമല്ല, ഇതൊരു പ്രധാന കാര്യമാണ് ഗൈസ്. ഹാഷിം കട ആദ്യ ഇവന്റ്സിന്റെ വകയായിരുന്നു ഇഫ്താർ മീറ്റ്. എന്നിട്ട് അത് കഴിഞ്ഞ് നേരെ നമ്മൾ അടുത്തുള്ള ഒരു പള്ളി നിസ്കരിക്കാൻ പോയി. തിരിച്ചു വന്നപ്പോൾ സർക്കസിന്റെ കൂടാരം കണക്ക് ലൈറ്റൊക്കെ ഇട്ട് മൊത്തത്തിൽ ഒരു വേറെ മാതിരി വൈബായിരുന്നു ഗൈസ് അവിടെ.
ചോറിട്ട് ചോറിട്ട് ആവശ്യത്തിന് കറക്റ്റ് ചോറിട്ട്.
ചോറിന്റെ കാര്യം പറഞ്ഞപ്പോഴേ ഫൈസൽ വിളമ്പാൻ എടുത്തിരിക്കുകയാണ്.
ചെറിയ പീസെല്ലാം ആദ്യം വിളമ്പി വിടണം.
ഹാഷിം കട കിച്ചണിൽ തന്നെ വെച്ച മന്തിയായിരുന്നു ഗൈസ് നമ്മുടെ ഫുഡ്. അടിപൊളി മന്തിയായിരുന്നു.